എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ വളരെ മുമ്പിടേണ്ടതായിരുന്നു. കർക്കിടക മാസം തുടങ്ങിയപ്പോൾ തന്നെ ഇടേണ്ടതാണ്. അല്ലെങ്കിലും നിങ്ങൾക്കിത് മനസ്സിലാവുമല്ലോ. കർക്കിടക മാസം വരുമ്പോൾ എല്ലാവരും രാമായണം വായന, പിന്നെ ആരോഗ്യം നോക്കൽ എല്ലാം പതിവാണ്. പിന്നെ പത്തില ഇതൊക്കെ കഴിക്കൽ, തോരൻ, അത് നമ്മളിപ്പോൾ കർക്കിടകത്തിൽ തന്നെ കഴിക്കണമെന്നില്ല. പക്ഷേ കർക്കിടകത്തിൽ എല്ലാ മിക്ക കഴിക്കുന്ന ഇലകൾക്കും വൈറ്റമിനൊക്കെ കൂടുതലല്ല, ധാരാളം നല്ലതാണത്. ഇപ്പം ഞാൻ ധൃതി പിടിച്ചാണ് കേട്ടോ പറയുന്നത്. അതുകൊണ്ട് അല്ലെങ്കിൽ ഇനി കർക്കിടകം കഴിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫോട്ടോസും കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കർക്കിടകത്തിൽ ഏതൊക്കെ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. എല്ലാ തഴുതാമ, കൊടവൻ, തകരയില, പയറില, മത്തൻ, കുമ്പളം, ചേനയില, ചേമ്പ്, കോവൽ, പാവൽ എല്ലാത്തിൻ്റെയും തളിരില വേണം എടുക്കാനായിട്ട്. അതൊക്കെ എടുത്തിട്ട് എല്ലാം കൂടെ പത്തില ഒരുമിച്ചൊന്നും കഴിക്കണമെന്നൊന്നുമില്ല. നമുക്കത് നമ്മളുടെ എന്താ പറയുക, പെട്ടെന്ന് പറയുന്നതുകൊണ്ട് ഒന്നും വരുന്നില്ല. നമ്മളുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. ചീര, പച്ചച്ചീര, ചുവന്ന ചീര, സൗഹൃദ ചീര എല്ലാം ഉണ്ടല്ലോ. പലതരം ഇലകളൊക്കെയുണ്ട്. കണിക്കൊന്നയുടെ തുടങ്ങി കൂമ്പിലകൾ കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളതെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. എനിക്കതേ പറയാനുള്ളൂ. തോരനായിട്ടോ കറികളിലായിട്ടോ എങ്ങനെയെങ്കിലും ഉൾപ്പെടുത്തുക. ഈ മുരിങ്ങയില ഒഴിവാക്കുക. മുരിങ്ങയിലയിൽ കർക്കിടകത്തിൽ കട്ടുകൂടും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് മുരിങ്ങയില കഴിക്കുകയാണെങ്കിൽ വയറിളക്കോ അതെല്ലാം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ അറിഞ്ഞുകൊണ്ട് നമ്മളെന്തിനാണ് കഴിക്കുന്നത്? അപ്പോൾ അത് കഴിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തപ്പോൾ കഴിക്കാവുന്നതാണ്. മുരിങ്ങയില ഏറ്റവും വലിയ ഗുണമുള്ള സാധനമാണത്. കണ്ണിനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ നിങ്ങളതെല്ലാം ഉപയോഗിക്കുക. പച്ചക്കറികളധികം കഴിക്കുക. ഇതെല്ലാം പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ കർഷകരാണല്ലോ അധികവും. അപ്പോൾ മഴയൊക്കെ കൂട്ടിപ്പിടിച്ച് വരുമ്പോൾ പുറത്തിറങ്ങാൻ പറ്റാണ്ട് വരികയും പിന്നെ പ്രകൃതി തന്നെ അപ്പോൾ നമുക്ക് ഓരോ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ടാവും. ഇതെല്ലാം ഇതിലെല്ലാം അടങ്ങിയിട്ടുണ്ടാകും. എല്ലാ വൈറ്റമിൻസും അതിൽ കൂടുതൽ ഗുണങ്ങൾ വന്നിട്ടുണ്ടാകും. അപ്പോഴെല്ലാവരും പണ്ട് കാലം തുടങ്ങി ഉപയോഗിച്ച് വന്നതാണിത്. അപ്പോൾ നിങ്ങളെല്ലാം ഇതെല്ലാം ഉപയോഗിക്കുക. പച്ചക്കറികളധികം ഉപയോഗിക്കുക. പിന്നെ നമ്മൾ കേട്ടിട്ടില്ലേ കർക്കിടകത്തിലൊക്കെ നമ്മൾ ഉപ്പും മാങ്ങ അങ്ങനെയൊക്കെ ഇടണ എന്താ, പുറത്തേക്ക് പോകാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. അപ്പം നേരത്തെ ഉപ്പുമാങ്ങ ഭരണിയൊക്കെ റെഡിയായിട്ടുണ്ടാവും. അപ്പം നമ്മളൊന്നും അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ചുരുക്കി പറഞ്ഞ അർത്ഥം എല്ലാ സമീകൃതാഹാരങ്ങളും നമ്മളുടെ ഉള്ളിൽ പോയിട്ടുണ്ടാവണം. ഇത് ഞാൻ വളരെ നേരത്തെ തന്നെ ഇടേണ്ടതായിരുന്നു. കർക്കിടകമൊക്കെ ഇപ്പോൾ കഴിയാറായി. പക്ഷേ കർക്കിടകം കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതെല്ലാം ഉപയോഗിക്കാവുന്നതാണ്, കുറേശ്ശെ ഉപയോഗിക്കാവുന്നതാണ് എല്ലാം. ഇതിപ്പോൾ എല്ലാവരും പ്രത്യേകിച്ച് കർക്കിടകത്തിൽ ഇങ്ങനെ പറയുന്നു എന്ന് മാത്രം. അതുപോലെ മുക്കൂറ്റി ചാറണിയണം, അങ്ങനെ പല രാമായണം വായിക്കണം എന്നൊക്കെ പറയും. അതൊക്കെ ആഗ്രഹമുള്ളവർ അതുപോലെ തന്നെ ചെയ്യുക. രാമായണം വായിക്കണം എന്നുള്ളവർ രാമായണം വായിക്കുക. അല്ലെങ്കിൽ ഞാൻ ചെറിയ ചെറിയ കഥകൾ ഞാൻ ഇടുന്നുണ്ട്. അതൊന്നും തന്നെ നിങ്ങൾക്ക് നോക്കാൻ നേരെയില്ലെന്ന് തോന്നുന്നല്ലേ? എല്ലാവരും വായിക്കുന്നുണ്ടോ എന്നെനിക്കറിഞ്ഞൂടാ. സബ്സ്ക്രൈബർ കൂടുന്നുണ്ട്, പക്ഷേ ആരും ഒരു ലൈക്ക് പോലും ഇടാനായിട്ട് അമാന്തമാണ്. അത് ഞാൻ ഓർക്കണുണ്ട്, എന്താണ് ആരും ഒന്നും ചെയ്യാത്തതെന്ന്. ഞാൻ പറയാറുമില്ല ലൈക്ക് ഇടൂ ലൈക്ക് ഇടൂ എന്നൊന്നും ഞാൻ പറയാറുമില്ല. അതുകൊണ്ടാണോ നിങ്ങൾ മറന്നു പോകുന്നതാണോ? ചിലരൊന്നും ഒരിക്കൽ പോലും, വളരെ വലിയ സുഹൃത്തുക്കളും അറിവുള്ളവരും ഒക്കെ ആയിരിക്കും, പക്ഷെ ഒരിക്കൽ പോലും ലൈക്കൊന്നും ഇട്ട് കണ്ടിട്ടില്ല. അത് എന്തോ ആവട്ടെ. ഇനി ഞാൻ വേറൊരു പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയാം. കർക്കിടകത്തിൽ തന്നെയാണ്, അല്ലെങ്കിലും നമ്മളുടെ പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മളെല്ലാം കേട്ടിട്ടുണ്ട് ആയുർവേദത്തിൽ വാത പിത്ത കഫം, അങ്ങനെയല്ലേ? വാതം പിത്തം കഫം എന്നൊക്കെ നമ്മൾ പ്രകൃതിയുമായി ബന്ധപ്പെട്ടതാണ് അതെല്ലാം. അതായത് ആകാശം, ഭൂമി, ജലം, വായു, താപം, ഇതെല്ലാം പെട്ടതാണത്. അതായത് പഞ്ചഭൂതം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ത്രിദോഷ തത്വങ്ങളൊക്കെ അറിയാമായിരിക്കും. ജീവിതശൈലി, ഭക്ഷണക്രമങ്ങൾ എല്ലാം നമ്മൾ നോക്കേണ്ടതാണ്. അപ്പോൾ ധ്യാനം നല്ലതാണ്, Yoga നല്ലതാണ്, ഔഷധസസ്യങ്ങൾ നല്ലതാണ്. ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഔഷധസസ്യങ്ങളെല്ലാം മിക്കതും ഞാൻ ഔഷധസസ്യങ്ങൾ ഒരിടയ്ക്ക് എപ്പോഴും ഔഷധസസ്യങ്ങളൊക്കെ മാത്രമായിരുന്നു ഇട്ടിരുന്നത്. ആരുടെയൊക്കെ മനസ്സിലതുണ്ടോ എന്തോ എന്നെനിക്കറിയില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇനിയും ഞാൻ സൗകര്യം പോലെ ഇടാം. ഇപ്പോൾ കുറച്ച് ധൃതി തിരക്കിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇത്രയും കുറച്ച് കാര്യങ്ങളെങ്കിലും മനസ്സിലാക്കുക. ഇത് മുഴുവനായിട്ട് സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് എഡിറ്റ് ചെയ്ത് എല്ലാം ചെയ്തു വരികയാണെങ്കിൽ എൻ്റെ കർക്കിടക മാസമല്ല, നമ്മുടെ എല്ലാ കർക്കിടക മാസം തന്നെയെന്നല്ല, എല്ലാം കഴിഞ്ഞു പോകും. ചിലപ്പോൾ ആരോഗ്യം തന്നെ, ഇപ്പോൾ എനിക്കൊന്നും ആരോഗ്യമൊന്നുമില്ല അത്രയ്ക്കധികം. എപ്പോഴാണ് നമ്മളുടെ എവിടെ എന്തെന്നൊന്നും അറിയാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങളിതെല്ലാം മനസ്സിലാക്കുക, അറിഞ്ഞ് പ്രവർത്തിക്കുക. ഇതുപോലെ കുറേ കാര്യങ്ങളുണ്ട്. കുളി എല്ലാമില്ലേ, കുളി, ജപം, അതൊക്കെ തന്നെയാണ് ഈ പറഞ്ഞു വന്നത്. ധ്യാനം, Yoga എന്നൊക്കെ പറഞ്ഞു വന്നത്. പിന്നെ ഔഷധസസ്യങ്ങൾ, പച്ചില വർഗ്ഗങ്ങൾ എല്ലാം, തഴുതാമയൊക്കെ നല്ല കണ്ണിനൊക്കെ വളരെ ഫലപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. തോരനായിട്ട് ഉപയോഗിക്കാം. ഈ പരുന്തൊക്കെ കണ്ടില്ലേ, അവർക്കൊക്കെ ദൂരെ നിന്ന് തന്നെ കാഴ്ചശക്തി വളരെ ശക്തി. അതെല്ലാം വന്ന് ഈ എന്താ തഴുതാമയൊക്കെ എടുത്ത് കഴിക്കും പാടത്തൊക്കെ നിൽക്കണ. അതുപോലെ കൊഴുപ്പല്ല കൊഴുപ്പ, അതൊരു ചീരയാണ് കേട്ടോ. പാടത്തൊക്കെ ധാരാളം ഉണ്ടാകും. നമ്മൾ നോക്കുമ്പോൾ നമുക്കൊന്നും അതിനെപ്പറ്റി അത്രയ്ക്ക് വലിയ, എന്റെയൊക്കെ ചെറിയ കാലത്തെ കാര്യം കേട്ടോ പറയുന്നത്, അറിയില്ല. ഇത് കൊഴുപ്പ, അത് കഴിക്കാമെന്നൊക്കെ അറിയാവുന്നാലും അതിനൊന്നും അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. നോക്കുമ്പോൾ നമ്മുടെയൊക്കെ പാടത്തുനിന്ന് കൊണ്ടുവന്നിട്ട് ആൾക്കാർ മാർക്കറ്റിൽ വിൽക്കാൻ വെച്ചേക്കുന്നത് കാണും. അപ്പോഴാണ് അറിയുന്നത്, ഓ ഇതിനിത്ര. അപ്പം ഇതിനെപ്പറ്റിയൊന്നും അത്രയ്ക്ക് അറിയില്ല. എനിക്കിപ്പോഴും അത്രയ്ക്ക് നല്ലപോലെ അറിയില്ല. അറിയാവുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളിതെല്ലാം ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇനിയും ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ ഇതിലൊക്കെ പറയാൻ. പക്ഷേ ഉള്ളത് കൊണ്ട് നിങ്ങൾ സംതൃപ്തിപ്പെടുക. അപ്പോൾ ഞാനൊരു കണ്ടൻറ്റായിട്ട് ഇട്ടില്ല. എപ്പോഴും ഷോർട്ട് രാമായണത്തിൻ്റെ ചില കഥകളാണ് ഇടുന്നത്. അതുകൊണ്ട് വളരെ വേഗവും വളരെ എളുപ്പത്തിലും, എളുപ്പമല്ല എനിക്കിത്, എങ്കിലും ഞാനത് ചെയ്യുകയാണ്. എനിക്ക് അറിവില്ലായ്മയുണ്ട്. പല അറിവില്ലായ്മ കൊണ്ട് പലതും ആരോട് ചോദിച്ചാലും ആരും കൃത്യമായിട്ടൊന്നും പറഞ്ഞൊന്നും തരില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ദുഃഖവുമുണ്ട്. ആരും കൃത്യമായിട്ടൊന്നും പറഞ്ഞു തരാറില്ല. എങ്ങും തൊടാതെയുള്ള സംസാരവും മറ്റുമാണ്. ചില യൂട്യൂബേഴ്സൊക്കെ ഉണ്ട്, അവരോടൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ടൊരു മറുപടിയും പറയാറില്ല. ഒന്നും അറിയാത്ത പോലെ കൈമലർത്താറാണ് പതിവ്. പക്ഷേ എനിക്ക് ശരിക്കും ഒന്നും അറിയില്ല, ഞാനിത് തനിയെ പഠിച്ചതാണ്. അപ്പോൾ നിങ്ങളെ കൂടി എൻ്റെ അറിവ് അറിയിക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ ഇടുകയാണ്. ഞാൻ പറയുന്നതിൽ പല പിശകും പോരായ്മകളൊക്കെ വന്നിട്ടുണ്ട്. വളരെ വേഗമാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതിനോട് യോജിക്കുക. അതായത് എന്നോട് എന്താ അതിനൊരു വീട് പറയുന്നത്, എന്നോട് എൻ്റെ കൂടെ യോജിച്ച് പ്രവർത്തിക്കുക. ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, ഡിസ്ലൈക്ക് ഇട്ട് പോവുക. അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഇത്രയും കൊണ്ട് നിർത്തട്ടെ കേട്ടോ. വേറെ വളരെ ഒരു തിരക്കിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.